നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ എല്ലാ സ്ഥലങ്ങളിലും മാസ്കും സാമൂഹിക അകലവും വീണ്ടും നിർബന്ധമാക്കി. നേരത്തെ രാജ്യത്ത് മാസ്ക് ധരിക്കുന്നതിന് ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 2021 ഡിസംബർ 30 മുതൽ രാജ്യത്ത് തുറസായ സ്ഥലങ്ങളിലും കെട്ടിടങ്ങൾക്കുള്ളിലുമെല്ലാം ഒരുപോലെ മാസ്കും സാമൂഹിക അകലവും നിർബന്ധമാക്കിയതായാണ് ഔദ്യോഗിക അറിയിപ്പ്. വ്യാഴാഴ്ച രാവിലെ 7 മണി മുതൽ പുതിയ നിബന്ധനകൾ പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലുമാണ് നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിക്കുന്നതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് നടപ്പാക്കുന്ന കോവിഡ് നിബന്ധനകൾ പ്രാദേശികവും രാജ്യാന്തര തലത്തിലുമുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നിരന്തരം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. ഷാർജ എമിറേറ്റിലെ സ്കൂളുകളിലും നഴ്സറികളിലും കോളേജുകളിലും അവധിക്ക് ശേഷം ജനുവരി 3 മുതൽ തന്നെ നേരിട്ടുള്ള ക്ലാസുകൾ തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം സ്കൂളുകൾ എല്ലാ കോവിഡ് പ്രതിരോധ സുരക്ഷാ നടപടികളും സ്വീകരിക്കണമെന്നും ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വിദ്യാർത്ഥികളും ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുൻപ് കോവിഡ് പരിശോധനാ ഫലം ഹാജരാക്കണം. 96 മണിക്കൂറിനിടെ നടത്തിയ പരിശോധനയുടെ ഫലമാണ് ഹാജരാക്കേണ്ടത്. പാഠ്യേതര പ്രവർത്തനങ്ങളും അസംബ്ലിയും സ്കൂൾ ട്രിപ്പുകൾ പോലെയുള്ളവയും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കണമെന്നും അധികൃതർ അറിയിച്ചു. അവധിക്ക് ശേഷം UAE സ്കൂളുകളിൽ രണ്ടാം ടൈം ക്ലാസുകൾ ജനുവരി 3 മുതൽ തുടങ്ങാനിരിക്കവേ രണ്ടാഴ്ച കൂടി ഓൺലൈൻ പഠനം തുടരുമെന്ന് സർക്കാർ വക്താവ് അറിയിച്ചിരുന്നു. ഒമിക്രോൺ വ്യാപനം രൂക്ഷമാകുന്നതിനിടെ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കുന്നു. വെള്ളിയാഴ്ച മുതൽ 11,500 സർവീസുകൾ റദ്ദാക്കിയെന്നാണ് കണക്ക്. ക്രിസ്മസ് അവധി വന്നതോടെ യാത്രക്കാർ കൂട്ടത്തോടെ അവധി ആഘോഷിക്കാൻ പോകുന്നതും മടക്കയാത്രകളും തിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കുന്നതോടെ ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. തിങ്കളാഴ്ച മാത്രം 3000 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ചൊവ്വാഴ്ച 1100 സർവീസുകൾ റദ്ദാക്കി. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ കോവിഡ് കുതിച്ചുയരുന്നതോടെ സ്ഥാപനങ്ങളിൽ ജോലിക്കാരുടെ കുറവ് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവധികൾ റദ്ദാക്കി ജീവനക്കാർ ഓഫീസുകളിലേക്ക് തിരികെ എത്താനുള്ള ശ്രമത്തിലുമാണ്. ഒമിക്രോൺ ഭീതിയെ തുടർന്ന് 4 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് UAE കഴിഞ്ഞ ദിവസം വിലക്കേർപ്പെടുത്തുകയുണ്ടായി. 8 നഗരങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെച്ചതായി എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു. ഡിസംബർ 28 മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. ഇവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെയും ട്രാൻസിറ്റ് യാത്രക്കാരെയും അനുവദിക്കില്ലെന്നാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പിൽ പറയുന്നത്. അങ്കോളയിലെ ലുവാണ്ട, ഗിനിയുടെ തലസ്ഥാനമായ കൊണാക്രി, കെനിയയിലെ നെയ്റോബി, ടാൻസാനിയയിലെ ദാർ എസ് സലാം, യുഗാണ്ടയിലെ എൻറ്റബി, ഘാനയുടെ തലസ്ഥാനമായ അക്ര, ഐവറി കോസ്റ്റിലെ അബിഡ്ജാൻ, എത്യോപ്യൻ തലസ്ഥാനമായ അഡിസ് അബേബെ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകളാണ് നിർത്തിവെച്ചത്. കൊണാക്രിയിൽ നിന്ന് സെനഗൽ തലസ്ഥാനമായ ഡാക്കറിലേക്കുള്ള യാത്രക്കാരെയും സ്വീകരിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദുബായിൽ നിന്ന് ഈ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ തടസ്സമില്ലാതെ തുടരും. ദുബായിൽ പൊതുസ്ഥലങ്ങളിൽ അനുമതിയില്ലാതെ ആരുടെയെങ്കിലും ഫോട്ടോ എടുക്കുന്നതടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഇനി മുതൽ കടുത്ത നടപടികൾ. ചിത്രം പകർത്തുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതുമെല്ലാം ജനുവരി 2-ന് പ്രാബല്യത്തിൽ വരുന്ന സൈബർ നിയമ ഭേദഗതി അനുസരിച്ച് അതീവ ഗുരുതര കുറ്റകൃത്യങ്ങളായി കണക്കാക്കും. ബാങ്കുകൾ, ആരോഗ്യ ശാസ്ത്ര മേഖലകൾ, മാധ്യമങ്ങൾ തുടങ്ങിയവയുടെ ഡേറ്റാ സംവിധാനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിക്കുന്നതും ഇതിന്റെ പരിധിയിൽ വരും. അനുവാദമില്ലാതെ വ്യക്തികളുടെ ചിത്രമെടുത്താൽ 6 മാസത്തെ തടവ് ശിക്ഷയോ 1.5 ലക്ഷം ദിർഹം, അതായത് 30 ലക്ഷം രൂപയിലേറെ മുതൽ 5 ലക്ഷം ദിർഹം, ഏകദേശം 1 കോടിയിലേറെ രൂപ വരെ പിഴയോ രണ്ടും ഒരുമിച്ചോ ലഭിക്കും.
എവിടെയായാലും അനുവാദമില്ലാതെ ഒരു വ്യക്തിയുടെ ഫോട്ടോ എടുക്കരുതെന്നാണ് നിയമം. Qatar ഇൽ കോവിഡ് വാക്സിൻ രണ്ടാമത്തെ ഡോസ് എടുത്ത് 9 മാസം കഴിഞ്ഞവരിൽ ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവർക്ക് 2022 ഫെബ്രുവരി 1 മുതൽ ഇഖ്തറാസിലെ ഗോൾഡൻ ഫ്രെയിം സ്റ്റാറ്റസ് നഷ്ടമാകും. Qatar ഇന്റെ കോവിഡ് വാക്സിനേഷൻ കാലാവധി 9 മാസമാക്കി കുറച്ചതിനെ തുടർന്നാണ് ഇത്. നിലവിൽ 12 മാസമാണ് കാലാവധി. ഫെബ്രുവരി 1 മുതലാണ് പുതിയ നടപടി പ്രാബല്യത്തിൽ വരുന്നത്. ഫൈസർ ബയോടെക്, മൊഡേണ, ആസ്ട്രാസെനക്ക എന്നീ വാക്സിനുകളുടെ രണ്ടാമത്തെ ഡോസ് എടുത്ത് 9 മാസത്തിൽ അധികമായവരെ ഫെബ്രുവരി 1 മുതൽ വാക്സിൻ എടുക്കാത്തവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. 5 വർഷത്തിനിടെ അബുദാബി ആരോഗ്യ മേഖലയിൽ 10,000 സ്വദേശികൾക്ക് ജോലി നൽകാൻ പദ്ധതി. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് സുരക്ഷിത ജോലി ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച നാഫിസ് പദ്ധതിയിലൂടെയാണിത് സാധ്യമാവുക. നഴ്സിംഗ് ഉൾപ്പെടെ മെഡിക്കൽ രംഗത്തേക്ക് കൂടുതൽ സ്വദേശികളെ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി സ്കോളർഷിപ്പ് അടക്കം ആനുകൂല്യങ്ങൾ നൽകുമെന്ന് Emirati Talent Competitiveness Council Secretary General Ghannam Al Musri അറിയിച്ചു. Health care assistant, emergency medicinal diploma, nursing ബിരുദം എന്നീ കോഴ്സുകൾക്ക് ശേഷം ആരോഗ്യ പരിപാലന സ്ഥാപനങ്ങളിലെ പരിശീലനത്തിലൂടെ സ്വദേശികളെ സജ്ജരാക്കിയാണ് ജോലിയിൽ നിയമിക്കുക. News desk, Pravasi Malayali.